Hi, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് നമുക്കൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഡേ ഇൻ my life എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഹാഫ് ഡേ ആണ് കേട്ടോ എടുക്കുന്നത്. എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പരിമിതികളും കാരണങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മുറ്റടിച്ച് വാരാണ്. മുറ്റം രാവിലെ തന്നെ ഞാൻ അടിച്ചു വാരാറൊന്നുമില്ല, കാരണം കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വൃത്തികേടൊന്നും ആവാറില്ല. അപ്പോൾ നമ്മളെല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അടിച്ചു വാരാറ്. അത് കഴിഞ്ഞ് നമുക്ക് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയാണ്. പാത്രങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ പുറത്ത് കൊടന്നിട്ട് നമ്മൾ കഴുകുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ നമ്മൾ കഴുകും. അപ്പോൾ വീടിൻ്റെ സൈഡിലാണ് ഈ ഒരു കിളിക്കൂട് ഇരിക്കുന്നത്. ഇതിൽ നിറയെ ഫിഞ്ചസും അതുപോലെ തന്നെ ലവ് ബേർഡ്സും ഉണ്ട് കേട്ടോ, നിറയെ ഉണ്ട്. നമ്മുടെ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ ഈ കിളിക്കൂട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കണതേ ഇവരുടെ സൗണ്ട് കേട്ടിട്ടാണ്, ഉറങ്ങുന്നതും ഇവരുടെ സൗണ്ട് കേട്ടിട്ടാണ്. ഭയങ്കരമായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ലപോലെ സൗണ്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബേഡ്സിൻ്റെ ഫുഡാണ് കേട്ടോ. അപ്പോൾ അതിലുണ്ടോയെന്നിങ്ങനെ നോക്കിയതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൈഡിൽ നമ്മുടെ കാച്ചിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ കാച്ചിലൊന്നും എൻ്റെ വീടിൻ്റെ അവിടെ കാവത്തു നിന്നാണ് കേട്ടോ പറയുക. അപ്പം ഞാനത് താഴത്തെ പറമ്പിൽ നിന്ന് കൊടന്ന് ഇങ്ങനെ വെച്ചപ്പം അതിങ്ങനെ കേടുവന്ന് പോണ്ടല്ലോ എന്ന് വെച്ചിട്ട് മണ്ണിൽ കുഴിച്ചിട്ടതാണ്. അപ്പോൾ എന്താ വെക്കണ്ടേ രാവിലെ എന്ന് എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് കാച്ചിലിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കി ഇനി ഇന്ന് വെക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ കുടിക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കപ്പ് വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള വെള്ളം വെക്കുക. ഈ ചെമ്പ് കലത്തിലാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ചെമ്പ് കലത്തിൽ എന്താ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്ന് എവിടെയോ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെ അതിൽ വെച്ചിട്ടാണ് രാവിലെ നമ്മൾ കുടിക്കാറ് കേട്ടോ. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എങ്ങാണ്ട് ആറു മണിക്കാണ് ഞാൻ ഭക്ഷണം കഴിച്ചേക്കണേ നൈറ്റ്. അപ്പോൾ ഞാനൊരു മുട്ട എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ട എടുത്ത് കഴിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലേക്ക് എന്താന്ന് വന്നത് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐഡിയയും വെച്ചിട്ട് ചെയ്യുന്ന ആളല്ലാത്തതുകൊണ്ടായിരിക്കാം ഇനി ഞാൻ അപ്പപ്പം തീരുമാനിച്ച് അപ്പപ്പം ഉണ്ടാക്കണ കാര്യങ്ങളാണ് കേട്ടോ എല്ലാം. തലേ ദിവസം ഇന്നത് ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെയുള്ള ഒരു ഇതൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് നമ്മളപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, നമുക്ക് നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം ദേ ഒഴിച്ചു കൊടുക്കുകയാണ്.
നൂലപ്പത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കണില്ല എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ തേങ്ങാപ്പാൽ മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒരു പതിനൊന്ന് മണിക്ക് നമുക്ക് ഇന്നൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പോകുമ്പോഴേക്കും നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചും എല്ലാം ആവണം. എല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നും ഒന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടോ. തേങ്ങ ചിരവിയിട്ട് വേഗം അരച്ചെടുത്തിട്ട് എന്താ അരിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട്, എല്ലാവർക്കും അറിയായിരിക്കും തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എടുക്കുവാണ്. ഞാനപ്പോൾ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. പക്ഷേ പിള്ളേരൊന്നും വന്നില്ല കേട്ടോ. കാരണം അവരൊക്കെ നല്ല ഉറക്കമാണ്, എണീക്കണമൊന്നുമില്ല. ഇന്നേരം മോനാണെങ്കിൽ കരോളിന് പോയിട്ട് ഒരു മണിക്കാണ് വന്നേക്കണത്. ഇവിടെ ചെറിയ പിള്ളേർ കുറച്ച് പോകുന്നുണ്ട് കേട്ടോ, ആ കൂട്ടത്തിൽ അവനും പോകുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ലഞ്ചിനുള്ള പ്രിപ്പറേഷനൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ വെക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മുറ്റത്ത് ഇരുമ്പമ്പുളി മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് എല്ലാം ലാസ്റ്റായി. അപ്പോൾ ഞാൻ ലാസ്റ്റായപ്പോഴാണെങ്കിലും കുറച്ചുണ്ട് അതിൽ, അതുകൊണ്ട് അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത് പറിച്ചെടുത്തിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നമ്മൾ മീൻ കറി വെക്കണ പോലെ തന്നെ മീനില്ലയെന്ന് മാത്രം, നല്ല ടേസ്റ്റാണ് കേട്ടോ.
കറിക്ക് വെച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ അച്ചാറിന് അരിയാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അച്ചാറിനും കൂടി അരിഞ്ഞു വെച്ചിട്ട് കുറച്ച് കുടിത മീനും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കറിയും അച്ചാറും ഫ്രൈയും ആയിട്ടല്ലോ. സൺഡേ ആയിട്ട് സാധാരണ നമ്മൾ ഇതൊന്നല്ല കേട്ടോ നല്ലപോലെ വെക്കാറുണ്ട്. പിന്നെ എനിക്ക് പോകേണ്ട കാരണം കൊണ്ട് നമ്മൾ ഇത്രയും ഒതുക്കി ഇതാണ് കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അരിഞ്ഞു വെച്ചത്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ സവോള, പിന്നെ നമ്മൾ പൊടികളൊക്കെ പച്ചയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് കൂടുതലും മുളക് പൊടി കുറച്ച് കുറവായിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് നന്നായിട്ട് ആ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ നന്നായിട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ചേർക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ തേങ്ങയാണ് അരച്ച് ചേർക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും പുട്ടിന് ചിരവി വെച്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ അതന്നെ ഞാൻ അരച്ചെടുത്തിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വെച്ച സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുടുതമീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മസാല തിരുമ്മി വെക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് അച്ചാറിനുള്ള ഇരുമ്പമ്പുളി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കുറച്ച് ഉപ്പും കൂടെ തിരുമ്മി വെക്കണം. കാരണം അത് ഉപ്പ് പിടിക്കണമെങ്കിൽ കുറച്ച് മുന്നേ അത് തിരുമ്മി വെച്ചാലേ നമുക്ക് ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ.
അപ്പൊ കറി
കറി വേണം. പാല് അതിലേക്ക് വെച്ചാൽ മതി. പാല് കേട്ടോ, അതിലേക്ക് വെക്കണം.
ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ വെക്കാം. ഞാനിപ്പം അധികം എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, കുറച്ച് എണ്ണ തന്നെ ഓയിൽ തന്നെ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷെ അത് കണ്ടാൽ കൂടുതൽ തോന്നുന്നുണ്ട് തോന്നുന്നു അല്ലേ, കാരണം ഇവിടെ ഡയറ്റും കാര്യങ്ങളും ഉള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾ ഓയിൽ അധികം യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ എന്താ നമ്മൾ ഒലിവ് ഓയിലാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മുടെ കറി ഏകദേശം തിളച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അധികം തിളപ്പിക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. ഞാൻ തേങ്ങ അരച്ച് കറികൾ കൂടുതൽ തിളപ്പിക്കാറില്ല, കാരണം അത് വെള്ളം പോലെയാവും. അതുകൊണ്ട് തന്നെ ഒരു പത ആ പൊങ്ങി വരുമ്പോൾ തന്നെ ഞാനത് ഓഫ് ചെയ്തിടും. നമ്മുടെ മീൻ ഫ്രൈ എന്താ തോരന മീൻ തോരനായ പോലെ കേട്ടോ. കാരണം എണ്ണ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് ചട്ടി വെച്ചിട്ട് നമ്മൾ കടുക് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു.
പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ കായം അതൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ചില സമയത്ത് മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത്, അതായത് നമ്മുടെ വെളുത്തുള്ളി നല്ല ബ്രൗൺ കളറാവില്ലേ, ആ ഒരു സ്മെല്ല് നന്നായിട്ട് വരും വെളുത്തുള്ളിയുടെ. അപ്പോൾ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. വെളുത്തുള്ളിയാണ് നമ്മുടെ അച്ചാറിൻ്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കും. അപ്പോൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കാം. ഞാൻ വിനാഗിരി യൂസ് ചെയ്യാറില്ല കേട്ടോ. ഒരുപാട് നാളൊന്നും അച്ചാർ എടുത്ത് വെക്കാറില്ല. അതുപോലെ തന്നെ ഉപ്പിലിടുന്ന സാധനങ്ങളായാലും വിനാഗിരി കുറവാണ്, വളരെ കുറവാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ, വിനാഗിരി അത്ര നല്ലതല്ല എന്ന് വെച്ചിട്ടാണ് ഞാൻ ഞാൻ അധികം യൂസ് ചെയ്യാത്തത്. അപ്പം നമുക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. അപ്പോൾ പിന്നെ നമുക്കതിന് വിനാഗിരി ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ നാളൊക്കെ നമുക്ക് ഇട്ട് വെക്കേണ്ടി വന്നാൽ നമ്മൾ വിനാഗിരി എന്തായാലും ഒഴിക്കും കേട്ടോ. ചോറൊക്കെ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനിയിപ്പോൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതി. നമ്മൾ പോയിട്ട് ഒരു ഒരു മണിയാകുമ്പോഴേക്കും വരും. അതുകൊണ്ട് തന്നെ നമുക്ക് വന്നിട്ട് കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ യാത്രയാവാൻ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ സബ്സ്ക്രൈബേഴ്സൊക്കെ തന്നെ തീരെ കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you for watching.